അപ്പോൾ ജെയിംസ്, യഥാർത്ഥത്തിൽ ഈ എത്ര കുട്ടികളെ, അമ്മമാരെയൊക്കെ, സ്ത്രീകളെയൊക്കെ കൊലപ്പെടുത്തി കളഞ്ഞത്?
SKN, കൃത്യമായി പറഞ്ഞാൽ സങ്കടം വരുന്ന വാർത്തയാണ്. 15,500 കുട്ടികൾ കഴിഞ്ഞ 8 മാസത്തെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് യഥാർത്ഥ കണക്ക്, ഔദ്യോഗിക കണക്ക്. പക്ഷേ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ മരണമടഞ്ഞ, പട്ടിണി മൂലം മരണമടഞ്ഞ നൂറുകണക്കിന് കുട്ടികളുണ്ട്. അവരുടെ ഒന്നും കണക്കിതിൽ പെട്ടിട്ടില്ല. ഇത് ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിലും ടാങ്കുകൾ കൊണ്ട് അവരിറങ്ങി സൈനികർ വെടിവെച്ച് കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണമാണ് 15,500. നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു നമ്പറാണത്. 8 മാസത്തെ യുദ്ധത്തിൽ ആകെ കൊല്ലപ്പെട്ടിരിക്കുന്നത് 36,800 പേരാണ്. അതിൽ മൂന്നിലൊന്നെന്ന് പോലും പറയാൻ പറ്റില്ല, ഏതാണ്ട് ഒരു 40-45% കുട്ടികളാണ് എന്നുള്ളതാണ് വാർത്ത. സ്ത്രീകൾ 12,000 സ്ത്രീകളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവരാരും യുദ്ധ രംഗത്തുള്ളവരല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ കെട്ടിടത്തിൽ കൊണ്ടുവന്ന് ബോംബിട്ടപ്പോഴും, UN-ന്റെ നിയന്ത്രണത്തിലുള്ള കെട്ടിടത്തിൽ ബോംബിട്ടപ്പോഴും കൊല്ലപ്പെട്ടത് സ്ത്രീകളും കുട്ടികളാണ്. കുട്ടികൾ 15 കുട്ടികൾ കൊല്ലപ്പെട്ടു. ഇതേ തുടർന്നാണ് ഐക്യരാഷ്ട്രസഭ ഏറ്റവും വലിയ നടപടിയിലേക്ക് പോയിരിക്കുന്നത്. 8 മാസം ഐക്യരാഷ്ട്രസഭ എവിടെയായിരുന്നു എന്ന് അറിയില്ല. പക്ഷെ ഐക്യരാഷ്ട്രസഭ ഇപ്പൊ കരിമ്പട്ടികയിൽ, ബ്ലാക്ക് ലിസ്റ്റിൽ ഇസ്രായേലിനെ പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇസ്രായേൽ വളരെ ക്ഷുഭിതരായി പ്രതികരിച്ചിട്ടുണ്ട്. ഈ ക്രൂരകൃത്യമൊക്കെ കഴിഞ്ഞിട്ട് ഒരു നടപടി വരുമ്പോൾ പ്രതികരിച്ചിട്ട് കാര്യമില്ല SKN. എന്തായാലും ഈ 24 മണിക്കൂറിനുള്ളിൽ വീണ്ടും മരണസംഖ്യ 80 കൂടി ഉയർന്നിരിക്കുന്നു. മധ്യ ഗസയിൽ, റഫയിൽ, ഖാൻ യൂനിസ് എന്ന തെക്കൻ ഗസയിലെ നഗരത്തിലൊക്കെ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ലോക കോടതി ഇത് നിർത്തണം, റഫയിൽ ആക്രമിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ഇത് നടക്കുന്നത്. 10 ലക്ഷത്തിലേറെ പേർ പലായനത്തിലാണ്. ഇതിനിടയിൽ ഹമാസ് മറുപടി പ്രതീക്ഷിക്കുകയാണെന്ന് ഖത്തറും അതുപോലെ തന്നെ ഈജിപ്തും പറഞ്ഞിട്ടുണ്ട്. ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും മധ്യസ്ഥര് പറഞ്ഞിരിക്കുന്നത് ഇന്ന് ഹമാസിൻ്റെ മറുപടി വരും. അങ്ങനെ വരുമ്പോൾ ഈ വെടിനിർത്തൽ പദ്ധതിയെക്കുറിച്ച് ഹമാസിന് എന്താണ് പറയാനുള്ളത്? ആകെയുള്ളൊരു സാധ്യത അതാണ്. ഇസ്രായേല് അല്പം പിന്തുണച്ചും അല്ലാതെയും നിൽക്കുന്നു. അമേരിക്കയുടെ ജോ ബൈഡനാണ് അവസാനമായിട്ടൊരു വെടിനിർത്തൽ പദ്ധതി പറഞ്ഞത്, 3 സ്റ്റെപ്പായിട്ട് യുദ്ധം നിർത്തുന്നതിനെക്കുറിച്ചും ബന്ദികളെ വിട്ടയക്കുന്നതിനെക്കുറിച്ചും. പക്ഷെ ഒരു കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ് SKN. പ്രത്യേകിച്ച് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് യുദ്ധം പൂർണ്ണമായി നിർത്തിയാൽ മാത്രമേ ബന്ദികളെ വിട്ടയക്കുള്ളൂ. ഇസ്രായേൽ പറയുന്നത് ഹമാസിനെ അവസാനിപ്പിക്കാതെ ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല. ഇതിൽ നിൽക്കുമ്പോഴാണ് ഈ ഹമാസ് ഇന്ന് പ്രതികരിക്കാനിരിക്കുന്നത് SK.
Okay, thank you PP James. ഇനി നമുക്ക് നാളെ കാണാം. PP James വിദേശ വാർത്തകളുമായി നാളെ പറന്നു വരും. നാളെ രാവിലെ മോർണിംഗ് ഷോയിൽ പറക്കോ നടന്നോ ഓടിയോ വരട്ടെ, അല്ലേ?